മൂന്നാം ദിവസവും കളക്ഷനിൽ കുറവ് വരുത്താതെ പ്രഭാസ് നായകനായിട്ടെത്തിയ കൽക്കി എന്ന് പറയുന്ന സിനിമ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ 100 കോടി പിന്നിട്ടിരിക്കുകയാണ് 3 ദിവസവും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്നത് Kalki 2898 AD എന്ന് പറയുന്ന ഏറ്റവും പുതിയ തെലുങ്ക് സിനിമയുടെ 3 ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും OTT അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കൽക്കി എന്ന് പറയുന്ന പ്രഭാസ് നായകനായിട്ടെത്തിയ ചിത്രത്തിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഒരു പാൻ ഇന്ത്യൻ ലെവലിലെത്തിയ ചിത്രമായിരുന്നു കൽക്കി എന്ന് പറയുന്ന സിനിമ. ജൂൺ മാസം 27-ാം തീയതി തിയേറ്ററിലെത്തിയ ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് നേടിയെടുക്കാൻ സാധിച്ചത്. ചിത്രത്തിൽ പ്രഭാസിനൊപ്പം തന്നെ കമലഹാസനും അമിതാഭ് ബച്ചനും ദീപിക പദുക്കോണും കേന്ദ്ര കഥാപാത്രമായപ്പോൾ മലയാളത്തിൽ നിന്നും നിരവധി സാന്നിധ്യം ഉണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ചിത്രം വലിയൊരു വിജയമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യ ദിനം തന്നെ റെക്കോർഡ് കളക്ഷനാണ് ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന് രണ്ടാം ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ ഒഫീഷ്യലായിട്ട് ചിത്രത്തിന് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടപ്പോൾ കണ്ട് കണ്ണ് തള്ളിയിരിക്കുകയെന്ന് സിനിമാ പ്രേമികൾ. 2 ദിവസം കൊണ്ട് മാത്രം ചിത്രം 298 കോടി രൂപ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും കളക്ട് ചെയ്തപ്പോൾ ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ശനിയാഴ്ച തന്നെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് ഏകദേശം 67 കോടി രൂപയ്ക്ക് മുകളിലാണ് ചിത്രം മൂന്നാം ദിവസം കളക്ട് ചെയ്തിരിക്കുന്നത്. അത് തെലുങ്ക് ഭാഷ മാത്രമായിട്ട് 32 കോടി 25 ലക്ഷം, തമിഴിൽ നിന്ന് 5 കോടി രൂപയെ, ഹിന്ദി പതിപ്പ് 27 കോടി രൂപയെ, കന്നഡ 45 ലക്ഷം രൂപയും മലയാളം പതിപ്പ് 2 കോടി 40 ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ ടോട്ടൽ ഇന്ത്യൻ കളക്ഷൻ മാത്രം ഏകദേശം 67 കോടി 10 ലക്ഷം രൂപ വന്നപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് 100 കോടി മറികടന്നിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിലെ 3 ദിവസത്തെ official box office collection report പുറത്തു വരുമ്പോൾ 400 കോടിക്ക് മറികടക്കുന്നത് ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഞായറാഴ്ചത്തെ കളക്ഷൻ എക്സ്പെക്ട് ചെയ്യുന്നത് 100 കോടിക്ക് മുകളിലാണ്. അങ്ങനെയാണ് ചിത്രം വീക്കെൻഡിൽ തന്നെ 500 കോടി രൂപ മറികടന്ന് ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ പണംവാരി ചിത്രങ്ങൾ ഒന്നായിട്ട് മാറുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ ചിത്രം 1000 കോടി എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യ പിന്നിടുമോ എന്നാണ് ഇപ്പോൾ സിനിമാ പ്രേമികളെല്ലാം തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായിട്ട് അല്ലെങ്കിൽ ഒരു ചരിത്രമായിട്ട് Kalki 2898 AD എന്ന് പറയുന്ന സിനിമ മാറും നമുക്ക് ഉറപ്പിക്കാം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഈ സിനിമ 1000 കോടി നേടുമോ 2000 കോടി നേടുമെന്നാണ് നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.